ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ എഴുത്തുകാർക്ക് ആവശ്യമില്ല, സാഹിത്യകാരൻ m mukundan. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ ഒരു എഴുത്തുകാർക്കും ആവശ്യമില്ലെന്ന് സാഹിത്യകാരൻ m mukundan ഡൽഹിയിൽ പറഞ്ഞു. എഴുത്തുകാർക്ക് രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമില്ല, മറിച്ച് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് എഴുത്തുകാരെയാണ് ആവശ്യം. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം MT Vasudevan നായരായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി ഫോൺ വിളിച്ചാൽ പോലും എടുക്കാറില്ല. മുകുന്ദൻ മാതൃഭൂമി സംഘടിപ്പിച്ച മുകുന്ദന്റെ എന്റെ എംബസിക്കാലം പുസ്തക ചർച്ചയിലായിരുന്നു സംസാരിച്ചിരുന്നത്. എഴുത്തുകാർ സർക്കാരിനൊപ്പം നിൽക്കണമെന്ന കേരള നിയമസഭാ പുസ്തകോത്സവത്തിലെ മുകുന്ദൻ പ്രസ്താവനയിൽ നേരത്തെ വിവാദമായിരുന്നു. തനിക്ക് ആക്ടിവിസ്റ്റാകാൻ സാധിക്കില്ലെന്നും മുകുന്ദൻ വ്യക്തമാക്കി. വർഗീയത എഴുത്തുകാരുമായി ബന്ധപ്പെട്ടതല്ല, അത് എല്ലാവരിലും ഉള്ളതാണ്. നിർമ്മിത ബുദ്ധിയുടെ കാലത്തും ജാതിയും വർഗീയതയും പറയുന്നവരുണ്ട്. അത് എല്ലാവരിലുമില്ല. അത് വൈകാതെ ഇല്ലാതാകും. ദൈവം എല്ലാവരുടെയുമാണെന്നും മുകുന്ദൻ പറഞ്ഞു. പുതിയ കാലത്ത് വായന വളരുന്നുണ്ട്. ചെറുപ്പക്കാർ പുസ്തകങ്ങളിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന 5 പുസ്തകങ്ങളിൽ 3 മലയാളികളുടേതാണ്. മലയാളത്തിലെ പുതിയ സാഹിത്യം കൂടുതൽ പ്രാദേശികമാകുന്നുവെന്നും അഭിപ്രായമുണ്ട്. അത് കൂടുതൽ ആഗോളമാക്കട്ടെ എന്നും മുകുന്ദൻ പറഞ്ഞു.